നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മുതിർന്ന RSS പ്രവർത്തകനായ AP Bharat Kumar അന്തരിച്ചു. RSSന്റെ തൃശൂർ ജില്ലാ കാര്യവാഹ്, എറണാകുളം വിഭാഗ് കാര്യവാഹ് എന്നീ ചുമതലകൾ വഹിച്ചിരുന്ന AP Bharat Kumar അടിയന്തരാവസ്ഥക്കാലത്തെ ക്രൂരതകൾക്കിരയായ പ്രവർത്തകൻ കൂടിയായിരുന്നു. ഏറെക്കാലമായി ക്യാൻസർ ചികിത്സയിലായിരുന്നു. RSS നേതാക്കളെക്കുറിച്ച് വിവരങ്ങൾ തേടിയും കുരുക്ഷേത്ര ലഘുലേഖയെക്കുറിച്ച് ചോദിച്ചുമായിരുന്നു AP Bharat കുമാറിനെ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചത്. അൾസറിനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി വിശ്രമത്തിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. 13 ദിവസം താൻ അനുഭവിച്ച നരകയാതന അദ്ദേഹം പല വേദികളിലായി വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യത. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തുടർച്ചയായ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജാഗ്രത വേണം. മഴയെ തുടർന്ന് കാസർഗോഡ്, കണ്ണൂർ, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. കേരള തീരത്ത് കടലാക്രമണത്തിനും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. പെരിയ ഇരട്ടക്കൊല കേസിലെ പ്രതി K മണികണ്ഠനെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കി. എന്നാൽ ഇത്തരത്തിലൊരു ഉത്തരവ് വരാനിരിക്കെ 2 മാസം മുൻപ് മണികണ്ഠൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും പഞ്ചായത്ത് അംഗത്വവും രാജിവെച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ പെരിയ കല്യോട്ടെ ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ കേസിലെ 14-ാം പ്രതിയാണ് CPM Uduma മുൻ ഏരിയ സെക്രട്ടറി കൂടിയായ മണികണ്ഠൻ. ഇരട്ടക്കൊല കേസിൽ CBI കോടതി മണികണ്ഠന് വിധിച്ചത് 5 വർഷത്തെ ശിക്ഷയാണ്. P Sadanandan MPയുടെ കാൽവെട്ടിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലേക്ക് മടങ്ങിയവർക്ക് നൽകിയ യാത്രയയപ്പിൽ പങ്കെടുത്തതിനെ ന്യായീകരിച്ച് മുൻ മന്ത്രിയും CPM നേതാവുമായ kkshailaja MLA. മാന്യമായ ജീവിതം നയിക്കുന്ന വ്യക്തികളാണ് ശിക്ഷിക്കപ്പെട്ടവരെന്ന് ശൈലജ പറഞ്ഞു. അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്. ആ അർത്ഥത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം വിഷമമുണ്ടാകുന്ന സമയത്ത് ഞാൻ അവിടെ പോകേണ്ടത് ആവശ്യമായി തോന്നി. കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനല്ല അവിടെ പോയത്. അവരെ കോടതി ശിക്ഷിച്ചു. കോടതി വിധിയെ മാനിക്കുന്നു. എന്നാൽ ഇവർ ഇത്തരം കൃത്യത്തിൽ ഏർപ്പെടുന്നവരല്ല എന്ന് നാട്ടുകാർക്കെല്ലാം അറിയാവുന്നതാണ്. അവരും കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത് തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാതിരുന്ന അധ്യാപകനായ കുഞ്ഞികൃഷ്ണൻ വരെ പ്രതിയായി. എന്നാൽ കുറ്റം ചെയ്തില്ലെന്ന് തെളിയിക്കാൻ അവർക്കായില്ല. യാത്രയയപ്പ് എന്ന രീതിയിൽ അതിനെ കാണാൻ സാധിക്കില്ല. പ്രതികളെ പിന്തുണയ്ക്കുക എന്ന സന്ദേശവുമില്ല. വിളിച്ചു ചേർത്ത പരിപാടിയായിരുന്നില്ല. നാട്ടുകാരെല്ലാം അവിടെ ഉണ്ടായിരുന്നെന്നും ശൈലജ പറഞ്ഞു. പത്തനംതിട്ടയിൽ അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം തള്ളി സ്കൂൾ മാനേജ്മെന്റ്. വീഴ്ച വരുത്തിയത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥരാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് ശമ്പള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചതെന്ന് രേഖകൾ പുറത്തുവിട്ട് സ്കൂൾ മാനേജർ വാദിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മാനേജർ വ്യക്തമാക്കി. മരിച്ച ഷിജോ വീറ്റിയുടെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നാറാമുഴിയിലെ വീട്ടുവളപ്പിൽ നടക്കും. കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടപടികളിൽ അതൃപ്തി രേഖപ്പെടുത്തിയുള്ള ഹർജിയിൽ മുൻവിധിയോടെയായിരുന്നു അന്വേഷണം നടന്നതെന്നും വ്യക്തമാക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന മേഖലകളിലേക്ക് അന്വേഷണം പോയില്ല. അതിനാൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ കൂടുതൽ അന്വേഷണം നടത്തണം, മഞ്ജുഷ ആവശ്യപ്പെട്ടു. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് തെളിയിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കിയെന്നും അന്വേഷണ വിധേയമാക്കേണ്ട പല കാര്യങ്ങളും കണ്ടില്ലെന്ന് നടിച്ചെന്നും ഹർജിയിൽ പറയുന്നു. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി പ്രോസിക്യൂഷൻ നിലപാട് തേടി. Thiruvananthapuram North Express 22645, Kannur Alappuzha Executive 16308, Secunderabad Thiruvananthapuram Central Sabari Express 17230 എന്നീ ട്രെയിനുകൾ വൈകിയോടുകയാണ്. അടുത്ത ഞായർ വരെ ട്രാക്കിൽ അറ്റകുറ്റപ്പണി തുടരുമെന്നും റെയിൽവേ അറിയിച്ചു. അതിനാൽ ബുധൻ, ശനി, ഞായർ ദിവസങ്ങളിലെ എറണാകുളം പാലക്കാട്, പാലക്കാട് എറണാകുളം മെമു സർവീസുകൾ റദ്ദാക്കി. വരുന്ന 4 ദിവസങ്ങളിലും ചില ട്രെയിനുകൾ വൈകി ഓടുമെന്നും റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർ റെയിൽ വൺ ആപ്പ് നോക്കി സമയം പരിശോധിച്ചതിന് ശേഷം മാത്രം യാത്രയ്ക്കുള്ള ക്രമീകരണങ്ങൾ നടത്തണമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. RSS പ്രവർത്തകനായിരുന്ന തൃശൂർ തൊഴിയൂരിലെ സുനിലിനെ കൊലപ്പെടുത്തുകയും കുടുംബാംഗങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ 31 വർഷമായി ഒളിവിലായിരുന്ന മുഖ്യപ്രതി അറസ്റ്റിൽ. ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത തീവ്രവാദ സംഘടന ജംഇയ്യത്തുൽ ഇഹ്സാനിയുടെ മുഖ്യപ്രവർത്തകൻ വാടാനപ്പള്ളി അഞ്ചങ്ങാടി പുയ്യു വീട്ടിൽ ഷാജുദ്ദീനാണ് പിടിയിലായത്. സംഭവശേഷം വിദേശത്തേക്ക് കടന്ന പ്രതി രണ്ടാഴ്ച മുമ്പ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോഴാണ് പിടിയിലായത്. 1994 ഡിസംബർ 4-നായിരുന്നു കൊലപാതകം. കേസിലാദ്യം CPM പ്രവർത്തകരുൾപ്പെടെ 9 പേരെ ഗുരുവായൂർ പോലീസ് പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ 4 പേരെ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഇവരുടെ ശിക്ഷ റദ്ദാക്കി ഹൈക്കോടതി നൽകിയ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലാണ് ജംഇയ്യത്തുൽ ഇസ്ഹാനിയുടെ 9 പ്രവർത്തകരാണ് സംഭവത്തിന് പിന്നിലെന്ന് കണ്ടെത്തിയതും 5 പേരെ അറസ്റ്റ് ചെയ്തതും. വയനാട് ഉരുൾപൊട്ടലിന് സമാനമായി ഉത്തരാഖണ്ഡിൽ ഇരച്ചെത്തിയ പ്രളയജലം ഒരു ടൂറിസ്റ്റ് മേഖലയെ ഒന്നാകെ നാമാവശേഷമാക്കി. ഉത്തരകാശി ജില്ലയിലെ ധരാലി ഗ്രാമത്തിലെ ഖീർഗംഗയിലാണ് ഈ ദുരന്തമുണ്ടായത്. മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവുമാണ് വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ കാരണമായത്. അപകടത്തിൽ നൂറുകണക്കിന് പേരെ കാണാതായി. ഖീർഗംഗ നദിയിലൂടെ ഒഴുകിയെത്തിയ പ്രളയജലം വീടുകളും റിസോർട്ടുകളും തകർത്തെറിഞ്ഞു. ധരാലി മാർക്കറ്റ് പൂർണ്ണമായും നശിച്ചു. നിരവധി ഹോട്ടലുകളും കടകളും നശിച്ചു. ഇന്ത്യൻ സൈന്യവും പോലീസും SDRF സംഘവും ഭട്വാടിയിലേക്ക് പുറപ്പെട്ടു. 4 പേർ മരിച്ചു. സൈന്യം 15 പേരെ രക്ഷപ്പെടുത്തിയതായി അറിയിച്ചു. മിന്നൽ പ്രളയത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ രണ്ടാം ദിവസവും തുടരും. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ ദില്ലിയിൽ നിന്ന് കെഡാവർ നായ്ക്കളെ വിമാനമാർഗം ഉത്തരാഖണ്ഡിൽ എത്തിക്കും. ഇതുവരെ 130 പേരെ അപകട സ്ഥലത്ത് നിന്നും വിവിധ സേനകൾ രക്ഷപ്പെടുത്തി.
60-ലധികം പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് നിഗമനം. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സ്ഥിതിഗതികൾ വിലയിരുത്തി. വിവാഹ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പര സമ്മതത്തോടെ നടന്ന ശാരീരിക ബന്ധത്തെ ബലാത്സംഗമായി കണക്കാക്കാനാവില്ലെന്ന് സുപ്രീം കോടതി ആവർത്തിച്ചു. പശ്ചിമ ബംഗാളിലെ യുവാവിന്റെ പേരിലെ പോക്സോ കേസ് റദ്ദാക്കിയാണ് ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ ബെഞ്ചിന്റെ നിരീക്ഷണം. സംഭവം നടന്ന് 3 വർഷത്തിനു ശേഷം പ്രായപൂർത്തിയായപ്പോഴാണ് പെൺകുട്ടി പരാതി നൽകിയതെന്നും ബലാത്സംഗം നടന്നതായി ഫോറൻസിക് തെളിവുകളില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഉത്തർപ്രദേശിലെ ബൽറാംപൂരിൽ നടന്ന ജലാലുദ്ദീൻ അഥവാ ചങ്കൂർ ബാബ ഉൾപ്പെട്ട മതപരിവർത്തന റാക്കറ്റിൽ മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വളരെ കൂടുതൽ സ്വാധീനമുള്ള ആളുകൾ ഉൾപ്പെട്ടിരിക്കാം എന്ന റിപ്പോർട്ട്. അമർ ഉജാലയിലെ ഒരു പ്രത്യേക റിപ്പോർട്ടിൽ പ്രധാന പ്രതികളായി വാർത്തകളിൽ ഇടം നേടിയ ജലാലുദ്ദീൻ, നീതു എന്ന നസ്രീൻ, നവീൻ എന്നിവർ സദുല്ല നഗറിലെ നാഡീകേന്ദ്രവും ദുബായ് മുതൽ പാകിസ്ഥാൻ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്താരാഷ്ട്ര ബന്ധങ്ങളുമുള്ള ഒരു വലിയ നന്നായി ഏകോപിപ്പിച്ച പ്രവർത്തനത്തിലെ കരുക്കളാണെന്ന് അന്വേഷണ ഏജൻസികൾ സൂചിപ്പിക്കുന്നതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അസം സിൽച്ചാറിൽ ഗൈനക്കോളജിസ്റ്റായി 10 വർഷത്തിലേറെ ജോലി ചെയ്ത വ്യാജ ഡോക്ടർ പിടിയിൽ. ശ്രീഭൂമി സ്വദേശിയായ പുലോക് മലക്കാർ എന്നയാളാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മതിയായ മെഡിക്കൽ യോഗ്യതകളൊന്നുമില്ലാത്ത ഇയാൾ ഇക്കാലത്തിനിടയ്ക്ക് നടത്തിയത് 50-ലധികം സിസേറിയനുകളും ഗൈനക്കോളജിക്കൽ ശസ്ത്രക്രിയകളുമാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സിൽച്ചാറിലെ 2 സ്വകാര്യ ആശുപത്രികളിൽ ഗൈനക്കോളജിസ്റ്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു പുലോക്. ഈ പ്രദേശത്തെ അറിയപ്പെടുന്ന ഡോക്ടറുമായിരുന്നു ഇയാൾ. ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തെക്കുറിച്ചുള്ള കോൺഗ്രസ് എംപിയും പ്രതിപക്ഷ നേതാവുമായ rahulgandhiയുടെ പരാമർശത്തിനെതിരെ ചൊവ്വാഴ്ച NDA parliamentary യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. തിങ്കളാഴ്ച വന്ന സുപ്രീം കോടതിയുടെ കർശന നിരീക്ഷണങ്ങളുമായി ഇത് പൊരുത്തപ്പെട്ടു. rahulgandhiയുടെ പ്രസ്താവനകളെ ബാലിശവും ഉദാസീനവും എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി modi രാജ്യത്തിന്റെ സായുധ സേനയും ദേശീയ സുരക്ഷയും തുരങ്കം വെച്ചുകൊണ്ട് കോൺഗ്രസ് MP സ്വന്തം രാഷ്ട്രീയ ശവക്കുഴി തോണ്ടുകയാണെന്ന് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി US president Donald Trump അടുത്ത 24 മണിക്കൂറിനുള്ളിൽ അധിക തീരുവ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ ഒരു നല്ല വ്യാപാര പങ്കാളിയല്ലെന്ന് US president തുറന്നടിച്ചു. അവർ ഞങ്ങളുമായി ധാരാളം വ്യാപാരം നടത്തുന്നു, എന്നാൽ ഞങ്ങൾ അവർക്കൊപ്പം ഇല്ലെന്ന് trump ചൊവ്വാഴ്ച CNBCയുമായുള്ള അഭിമുഖത്തിൽ പറഞ്ഞു. റഷ്യൻ പ്രദേശത്തിന് സമീപം ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിന് ശേഷം ഒരു കൂട്ടം ആണവ മിസൈലുകൾ ഇല്ലാതാക്കുന്നതിനായി കൊണ്ടുവന്ന ശീതയുദ്ധകാലത്തെ ഒരു നാഴികക്കല്ലായ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടി ഇനി പാലിക്കില്ലെന്ന് റഷ്യ പ്രഖ്യാപിച്ചു. അമേരിക്കയുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്ക് മറുപടിയായാണ് റഷ്യയുടെ ശക്തമായ നീക്കം. എല്ലാ ബന്ദികളുടെയും മോചനം ഉറപ്പാക്കുന്നതിനും ഗാസയിൽ നിന്നുള്ള ഭാവി ഭീഷണികൾ തടയുന്നതിനും ഇസ്രായേൽ സൈന്യം ഹമാസിന്റെ പരാജയം പൂർത്തിയാക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചൊവ്വാഴ്ച പറഞ്ഞു. ഒരു പ്രധാന മന്ത്രിസഭാ യോഗത്തിനു മുമ്പ് യുദ്ധതീരങ്ങൾ വിപുലീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം സൂചന നൽകി.
മെലിഞ്ഞ തടവുകാരുടെ ഭയാനകമായ വീഡിയോകളും ഗാസയിൽ വ്യാപകമായ ക്ഷാമത്തെക്കുറിച്ചും UN ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പുകൾക്കുമെതിരെ ഇസ്രായേലിൽ വർദ്ധിച്ചു വരുന്ന രോഷത്തിനിടയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ അവിടുത്തെ താലിബാൻകാരെ ഖത്തറിൽ ജോലിക്ക് അയക്കുന്നു. തൊഴിലില്ലായ്മ തടയാനാണ് താലിബാൻകാരെ ഖത്തറിലേക്ക് അയക്കുന്നത്. ഇതാദ്യമായാണ് താലിബാൻകാർ ഖത്തറിൽ ജോലിക്കെത്തുന്നത്. തീവ്രവാദം കൊണ്ട് തകർന്നുപോയ ഒരു രാജ്യത്തെ ജനങ്ങൾ വിദേശ രാജ്യത്തും ഭാവിയിൽ ബാധ്യതയാകുമോ എന്ന ചോദ്യം ഉയരുന്നു. അമിതമായ ഭീകരവാദം ഉയർത്തിയ തൊഴിലില്ലായ്മയും സാമ്പത്തിക മുരടിപ്പും മൂലം തകർന്നുപോയ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ദയനീയ ചിത്രമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാംസപേശി ക്ഷയിക്കുന്ന രോഗമുള്ള കുട്ടിയുടെ ചിത്രം കാട്ടി ഇസ്രായേൽ അക്രമത്താൽ എല്ലും തോലുമായി പോയ കുട്ടിയായി അവതരിപ്പിച്ച ന്യൂയോർക്ക് ടൈംസ് ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ കണ്ടെത്തിയിട്ടും മാപ്പ് പറയാൻ ന്യൂയോർക്ക് ടൈംസ് തയ്യാറായിട്ടില്ല. ഗാസയിലെ മുഹമ്മദ് സക്കറിയ അയൂബ് അൽ മക്തൂഖ് എന്ന കുട്ടി എല്ലും തോലുമായതിന് ഇസ്രായേൽ പട്ടാളവുമായി യാതൊരു ബന്ധവുമില്ല. മുഹമ്മദ് സക്കറിയ അയൂബ് അൽ മക്തൂബ് എന്ന കുട്ടി ശോഷിച്ചതിന് കാരണം ശരീരം മെലിയുന്ന ജനിതക രോഗം കാരണമാണ്. News desk Janmabhumi.